പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും നമുക്കെല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ. ഞാനിന്ന് കാലത്ത് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുവാനായി പോയി. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഒരു ചേട്ടൻ നിപ്പ് നിൽക്കുന്നുണ്ട്. വളരെ ഭക്തിയോടുകൂടെ വിശുദ്ധ കുർബാനയിൽ അനുദിനം റെഗുലറാണ്, അനുദിനം സംബന്ധിക്കുന്ന ചേട്ടൻ. ഈ ചേട്ടൻ്റെ ഒരു പ്രത്യേകത, എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരണ സമയത്ത് ഈ ചേട്ടൻ പള്ളി വിട്ട് പോയി കളയും. അപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ വരും. അപ്പോൾ വിശ്വാസമുള്ള ആളാണ്. വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കും. പക്ഷേ വിശുദ്ധ കുർബാനയുടെ ഏറ്റവും മുഖ്യമായ വിശുദ്ധ കുർബാന സ്വീകരണ സമയത്ത് എല്ലാ ദിവസവും ആ സമയം എത്തുമ്പോൾ ഈ ചേട്ടൻ ഇറങ്ങിപ്പോകും. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു റിലേറ്റീവിനറിയാം. പുള്ളിയും എപ്പോഴും നമ്മൾ ഒരുമിച്ചൊക്കെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ ഇയാളും വിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് വെറുതെ നമ്മൾ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, സ്വർഗം നരകമൊന്നും ഇല്ല കേട്ടോ, ഒക്കെ ഇവിടെ തന്നെയാണ്, സന്തോഷമായിട്ട് ജീവിക്കുക, ആഹ്ലാദിച്ച് ലൗകികരായി ജീവിക്കുന്നുള്ളൊരു ഒരു മോഡ്. അപ്പം ഇവരൊക്കെ ഈ കുറച്ചെങ്കിലും ഫരിസേയരുടെ പുളിമാവ് ഇവരുടെ വിശ്വാസത്തെ പുളിപ്പിച്ചിരിക്കുന്നു. അപ്പം ഇന്നത്തെ വചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് പറയുന്നത് പൂർണ്ണമായ സമർപ്പണം, ഒരു പാർഷ്യലായിട്ടുള്ള സമർപ്പണത്തെക്കുറിച്ചല്ല. കർത്താവിന് പൂർണ്ണമായി നമ്മളെ സമർപ്പിക്കുക. പാർഷ്യലായിട്ട് നമുക്ക് സമർപ്പിക്കാൻ സാധ്യമല്ല. അപ്പോൾ വിശുദ്ധ ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ.
ക്രിസ്തുവിൽ നവജീവിതം. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ശരീരങ്ങളെ നമ്മൾ വിശുദ്ധമായി കാത്ത് സൂക്ഷിക്കണം. നമ്മൾ ദൈവത്തിൻ്റെ ആലയമാണ്. കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തെ ഈ ലോകത്തിൻ്റെ നശ്വരമായ കാര്യങ്ങൾക്ക് പുറകെ പോയി മലിനപ്പെടുത്താതെ നമ്മുടെ ശരീരത്തെ നമ്മൾ വിശുദ്ധമായി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കർത്താവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു. വിശുദ്ധിയുള്ള ശരീരത്തിലെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ പിന്നീട് പറയുന്നു, നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. അപ്പോൾ നമ്മുടെ ചിന്തകളെ, വാക്കുകളെ, പ്രവൃത്തികളെ, നമ്മുടെ ശരീരത്തെ, ഇവയെല്ലാം പരിശുദ്ധമായി നമ്മൾ സൂക്ഷിക്കണം, പരിശുദ്ധിയിൽ സൂക്ഷിക്കണം. നമ്മൾ ഈ ലോകത്തിൽ ഓരോരുത്തർ പറയുന്ന ലോജിക്കിൻ്റെയും സിദ്ധാന്തങ്ങളുടെയും ഒക്കെ പുറകെ പോവുകയാണെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമായി തീരും. നിങ്ങൾക്ക് പൈശാചിക ശക്തികളെയും അശുദ്ധാത്മാവിനെയും പരിശുദ്ധാത്മാവിനെയും ഒരുപോലെ ഒരേ സമയത്ത് സേവിക്കുവാൻ നമുക്കാർക്കും സാധിക്കുകയില്ല. So we have to make a decision. നമ്മൾക്കൊരു ഒരു ഒരു തീരുമാനം എടുത്തേ പറ്റൂ. ഒന്നുകിൽ വചനമനുസരിച്ച് നൂറ് ശതമാനവും കർത്താവിനോടൊപ്പം, കർത്താവിൻ്റെ വചനം പറയുന്ന രീതിയിൽ, കർത്താവ് നമ്മളോട് സംസാരിക്കുന്ന പാതയിലൂടെ ഈ ലോകത്തിന് അനുരൂപരാകാതെ വിശുദ്ധിയിൽ നമുക്ക് മുന്നേറാം. അല്ലെങ്കിൽ നമുക്കുള്ളൊരു ഓപ്ഷൻ മരണത്തിൻ്റെ പാതയാണ്, പാപത്തിൻ്റെ പാതയാണ്. ഇത് രണ്ടും നമ്മുടെ മുൻപിൽ ദൈവം നമ്മൾക്ക് തിരഞ്ഞെടുക്കാനായി വെച്ചിരിക്കുന്നു. ഇത് രണ്ടും കൂട്ടിക്കലർത്തിയിട്ട് ഒരു യഥാർത്ഥ വിശ്വാസിയായി ക്രിസ്തു അനുയായിയായി ജീവിക്കാമെന്ന വ്യാമോഹം തെറ്റാണ്. അപ്പോൾ നമ്മൾ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു, വ്യക്തമായി തീരുമാനിക്കേണ്ടിയിരിക്കുന്നു, ഏത് പാതയിലൂടെ നമ്മൾ ചരിക്കണം. നമുക്ക് പരിശുദ്ധമായ പാത വേണമോ അതോ അശുദ്ധി നിറഞ്ഞ പാത വേണമോ എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. ആ തീരുമാനത്തിന് ശേഷം കർത്താവിൽ പൂർണ്ണമായി ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവ് നയിക്കുന്നിടത്തേക്ക് പോകുവാനുള്ള ഒരു ഒരു ഫ്രീഡം അല്ലെങ്കിൽ ഒരു തുറവി ദൈവം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ ഈ വചനത്തിൽ പറഞ്ഞ ആ രണ്ട് ടൈപ്പ് ആൾക്കാർ, അപ്പോൾ അവർ ഒരു ഒരു സാമ്പിൾ മാത്രം. അതുപോലെ എത്രയോ ആളുകളുണ്ടാകും പള്ളിയിലോട്ട് വരാത്തവർ, പള്ളിയിൽ വന്നിട്ട് വിശുദ്ധ കുർബാനയിൽ പൂർണ്ണതയോടെ പൂർണ്ണമായി പങ്കെടുക്കാത്തവർ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവർ, ഇങ്ങനെ ആത്മവഞ്ചന ചെയ്യുന്നവർ, ഇവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസത്തെയും ജ്വലിപ്പിക്കാൻ വേണ്ടി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. അബ പിതാവേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ കർത്താവേ. ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവുമില്ല, ഞങ്ങൾക്ക് അങ്ങയുടെ പാത മാത്രം മതി. Hallelujah, hallelujah. Praise Jesus. Thank you Jesus. Adore you Jesus Christ. Worship you Jesus Christ. Hallelujah, hallelujah, hallelujah. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.